നമസ്കാരം. ആലപ്പുഴ ബ്രദേഴ്സ് ഹോട്ടൽ ആലപ്പുഴയിലെ one of the best and famous ഹോട്ടലാണ്. അപ്പോട് ഓരോ അപ്പോട് ഇതുണ്ട്, താറാവ്. ഫുഡല്ല. ഒരു മുട്ട റോസ്റ്റ് ഉണ്ട്. നമ്മൾ പറഞ്ഞത് ഒരു ഡെക്ക് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പവും പറഞ്ഞിട്ടുണ്ട്, ഒരു മുട്ട റോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. പിള്ളേർക്ക് താറാവ് കറി കൊടുത്തു നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. അമ്മ കഴിച്ചിട്ട്. ആ, കഴിച്ചു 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 കഴിച്ചു. അതെന്തോ മുട്ടയാണോ? മുട്ട. ആ, മുട്ട വേണം. അപ്പൊ നമ്മളൊരു എഗ് റോസ്റ്റ് മുട്ട നിനക്ക് വേണോ മുട്ട? ഏ, രണ്ടുപേർക്ക് ഓരോ താറാവ് മുട്ട, താറാവ് മുട്ട കഴിക്കണേ. എല്ലാം കഴിക്കണം കേട്ടോ, രണ്ടുപേരും കഴിക്കണ. കഴിച്ചു കഴിച്ചു. നമുക്ക് ഈ ഡെക്ക് റോസ്റ്റും എടുത്ത് അപ്പമൊക്കെ ഞങ്ങളുടെ നോക്കാം. എന്താണോ ഇതാണ്. അപ്പമൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള അപ്പം. അപ്പൊ കറി അങ്ങോട്ട് നോക്കട്ടെ, അപ്പൊ അതിനൊക്കെ ഇരിക്കുക. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ കുരുമുളകിന്റെ ഒരു എരിവുണ്ട്, ഇങ്ങനെ മുമ്പേ ഇരിക്കുക. കൊള്ളാം, മീറ്റും കൊള്ളാം. മീറ്റ് സോഫ്റ്റാണ്, അത്യാവശ്യം സോഫ്റ്റാണ്, കുഴപ്പമില്ല. സാധാരണ ഓവർ ഹൈപ്പ് വരുമ്പോൾ ഇത്രയും ടേസ്റ്റ് കിട്ടുന്നതല്ല. താറാവ് റോസ്റ്റ്, ഡെക്ക് റോസ്റ്റ് മസ്റ്റായിട്ട് ഇവിടെ വന്നാൽ ട്രൈ ചെയ്യണം. അത്രയും എനിക്ക് വളരെ ഇഷ്ടം. അടിപൊളി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ഡെക്ക് റോസ്റ്റ് കിട്ടി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പീസാണ്. ഇവിടുത്തെ വലിയ പ്രത്യേകത എന്തും.